Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ സാധാരണ രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവസാനം വരെ കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് ഇങ്ങനൊരു കാര്യം പറയണം. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് പോയി പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ്, ആരോ ആവട്ടെ, കുറച്ച് വലിയ ആളുകളാകാം, ചെറിയ ആളുകളാവാം, ആരോ അങ്ങനെയുള്ള ഒരാൾ നമ്മോട് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മൾ അവരോട് പറയുകയാണ്, എനിക്കിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തും. ഇങ്ങനെ ഒരു മലയാളത്തിലുള്ളൊരു സെൻറ്റൻസ് പറയാണ്. എനിക്കിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തും. ഈ ഒരു സെൻറ്റൻസ് നമുക്ക് സിമ്പിളായ രീതിയിൽ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാനായിട്ട് പറ്റും? അപ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ പറയുമ്പോഴേ ചിലർ പറയുന്നത് ഇത് സാധാരണ രീതിയിൽ ഇതൊരു ഇംഗ്ലീഷ് ക്ലാസ് പോലെയാണോ, അല്ലെങ്കിൽ ഇതൊരു ഇംഗ്ലീഷ് എന്താ പറയുക, നമ്മൾ അമേരിക്കൻ സ്റ്റൈലൊന്നല്ല കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്, സാധാരണ രീതിയിലുള്ള ഇംഗ്ലീഷാണ്. അതാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ അമേരിക്ക, ബ്രിട്ടൻ അതുപോലെയുള്ള ഇംഗ്ലീഷൊന്നും പറയാൻ നമുക്കിവിടെ എങ്ങനെയായാലും സാധിക്കില്ല കേട്ടോ. ഒരുപാട് പേര് അങ്ങനത്തെ ഓരോരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഒരു സെൻറ്റൻസ് നമുക്ക് സിമ്പിളായ രീതിയിലൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം കേട്ടോ. എനിക്കിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട് അല്ലേ എന്ന് പറയണമെങ്കിൽ, ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ യൂസ് ചെയ്യുക? ഹാവ് ആണ് അല്ലേ. അപ്പോൾ എനിക്കെന്നായത് കൊണ്ട് തന്നെ I have a spoken English class now. എനിക്കിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്. I am going there. I am going there, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. പിന്നെന്താ പറഞ്ഞത്? ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തും എന്നാണ് അല്ലേ, വീട്ടിലെത്തും എന്നാണ്, വരാനിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം I will reach home by twelve noon. അപ്പം I have a spoken English class, I am going there, I will reach home by twelve noon. Okay, ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, എനിക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറയുകയാണെങ്കിൽ I have a spoken English class now, so I am going there. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. I will reach home by twelve noon എന്ന് വേണമെങ്കിൽ പറയാം. ഇടയിലൊരു കൺജക്ഷനൊക്കെ ആഡ് ചെയ്തുകൊണ്ടൊന്നും കൂടി സ്റ്റൈലാക്കി പറയാം നമുക്ക്. എനിക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, ഇത്ര സമയമാകുമ്പോൾ ഞാൻ ഇവിടെ എത്തും എന്നൊക്കെ പറയുമ്പം നമ്മളതിന് ഒന്നും കൂടി നമ്മൾ അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ആഡ് ചെയ്ത് പറയാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ പറയാം കേട്ടോ. ഞാൻ ആറ് മാസം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ പോയി, പക്ഷേ ഇതുവരെ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതായത് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇതെങ്ങനെ പറയാ? ഞാൻ ആറ് മാസം സ്പോക്കൺ ഇംഗ്ലീഷ് അറ്റൻഡ് ചെയ്തു അല്ലെങ്കിൽ പോയി എന്നൊക്കെ പറയുന്നത്. അവിടെ നമുക്ക് I attended എന്ന് പറയാം, അല്ലെങ്കിൽ I went എന്ന് പറയാം. I went to spoken English classes for six months. ആറ് മാസം ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പോയി. But I still can't speak English fluently. Fluently അല്ലെങ്കിൽ പ്രോപ്പർലി എന്നൊക്കെ പറയാം. അപ്പം ഇവിടെ നമ്മൾ കാന്റ് യൂസ് ചെയ്തത് എന്താണ്? പക്ഷെ ഇപ്പോഴും എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞു പോയ ഒരു കാര്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട, അവിടെ കുഡിൻ്റെ ആണോ എന്നൊരു സംശയം നമുക്ക് വരും. കാരണം ഇപ്പോഴും ആ ഒരു ഇതിന് നമുക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ അവിടെ കാന്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. I went to spoken English classes for six months, but I still can't speak English fluently. പക്ഷെ ഇതുവരെ എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ കഴിയില്ല, ഇതിപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷെ കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ കഴിഞ്ഞു പോയ കാര്യമല്ല, ഇപ്പോഴും കഴിയില്ല എന്നാണ്. അതുകൊണ്ട് കാന്റ് നമ്മൾ യൂസ് ചെയ്യുക. ഞാൻ വൈകുന്നേരം അഞ്ച് മണിക്ക് കളിക്കാൻ പോകും അല്ലേ, നമ്മൾ മക്കളൊക്കെ പറയാറുണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം അഞ്ച് മണിക്ക് കളിക്കാൻ പോകും. വരാനിരിക്കുന്നൊരു കാര്യം വൈകുന്നേരമാണ് അല്ലേ. I will go to play at five in the evening. ഞാൻ വൈകുന്നേരം അഞ്ച് മണിക്ക് കളിക്കാൻ പോകും. Okay, I will go to play at five in the evening. Okay, next. ഇന്നലെ അവൾ ക്ലാസ്സിൽ വന്നില്ല. സിമ്പിൾ ആയ സെൻറ്റൻസ് ആണല്ലേ. ഇന്നലത്തെ കാര്യമാണ്, ഇന്നലെ അവൾ ക്ലാസ്സിൽ വന്നില്ല. എങ്ങനെ പറയാ? അവളാണ് subject. She didn't come to class yesterday. She didn't come, അവൾ വന്നില്ല, ടു ക്ലാസ്, ക്ലാസ്സിൽ, യെസ്റ്റർഡേ ഇന്നലെ. She didn't come to class yesterday. അവൾ ഇന്നലെ ക്ലാസ്സിൽ വന്നില്ല. സിമ്പിളാണ്. നെക്സ്റ്റ്, നമുക്കൊരു രോഗിയോട് ഇങ്ങനെ ചോദിക്കണം, നിങ്ങൾക്ക് പ്രഷറും ഷുഗറും ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കണമെങ്കിലോ ഒരാളോട് നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ ചോദിക്കാറുണ്ടാവും അല്ലേ. നമ്മളെ ഉമ്മമാരോടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആളുകളോടൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് പ്രഷറും ഷുഗറും ഉണ്ടോ? ഇപ്പം എന്തെങ്കിലും സാധനം കഴിക്കാൻ കൊടുക്കുമ്പം അവർ കഴിക്കാതിരിക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ. അപ്പം do you have a blood pressure and sugar? Do you have a blood pressure and sugar? ഇനി ഷുഗറിന് നമ്മൾ വേറൊരു പേരും കൂടി പറയും, ഡയബറ്റീസ് എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയും ചോദിക്കാം, do you have blood pressure and diabetes, അല്ലെങ്കിൽ ഷുഗർ എന്ന് ചോദിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് ചോദിക്കാറുണ്ടല്ലോ മലയാളത്തിൽ, അതൊന്ന് ഇംഗ്ലീഷിൽ ചോദിച്ച് നോക്കുക കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഇനി നമുക്ക് അതിനൊന്ന് സിമ്പിളാക്കി പറയണമെങ്കിൽ do you have B P and sugar എന്ന് ചോദിച്ചാലും കുഴപ്പമില്ല. ബി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബ്ലഡ് പ്രഷർ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇനി ആ ഒരു സെൻറ്റൻസ് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, നിങ്ങൾക്ക് ബ്ലഡ് പ്രഷറോ ഷുഗറോ ഉണ്ടോ, അതായത് ഏതെങ്കിലും ഒന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ആ ആൻഡ് ഉള്ള സ്ഥലത്ത് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഓർ യൂസ് ചെയ്ത് ചോദിക്കാം. Do you have B P or sugar? നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ ആണോ അല്ലെങ്കിൽ ഷുഗർ ആണോ എന്ന് ചോദിക്കണമെങ്കിൽ ഇങ്ങനെ ഓർ യൂസ് ചെയ്ത് ചോദിക്കാം. ഓക്കെ, അതൊക്കെ നമ്മൾ കൺജക്ഷനും അതുപോലെ പ്രിപ്പോസിഷനും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അതിൻ്റെ മീനിങ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ മാറ്റി മാറ്റി പറയാം കേട്ടോ.
നെക്സ്റ്റ്, എനിക്ക് പ്രഷർ നോർമലാണ്, ഷുഗറുണ്ട് എന്ന് പറയുകയാണെങ്കിലോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ അസുഖത്തിനനുസരിച്ച് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് പ്രഷർ നോർമലാണ്, പക്ഷെ ഷുഗർ, my blood pressure അല്ലെങ്കിൽ my B P is normal എന്ന് പറയാം. My B P is normal but I have sugar അല്ലെങ്കിൽ ബട്ട് I have diabetes. ഇന്നലെ ഞാൻ ഷുഗർ ചെക്ക് ചെയ്തു, കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? ഇന്നലെ ഞാൻ ഷുഗർ ചെക്ക് ചെയ്തു, കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ. ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. I checked my sugar yesterday. ഇന്നലെ ഞാൻ ഷുഗർ ചെക്ക് ചെയ്തു. And it has decrease a bit. A bit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്നാണ്, ഡിക്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ and it has decrease a bit, കുറച്ച് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഷുഗറുള്ള ആളുകളോടൊക്കെ നമ്മൾ പൊതുവായിട്ട് ചോദിക്കുന്നതാണ്, നീ മധുരം കഴിക്കാറുണ്ടോ എന്നാണ് അല്ലേ? നീ മധുരം കഴിക്കാറുണ്ടോ? Do you eat sweets? Do you eat sweets? നീ ഈറ്റ് സ്വീറ്റ്സ് കഴിക്കാറുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഈറ്റിന് പകരം have use ചെയ്തും ചോദിക്കാം. ഇതിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സെൻറ്റൻസുകളിലൊക്കെ നമ്മൾ കാണാറുള്ള മാറ്റങ്ങളാണ് പറയുന്നത് കേട്ടോ. Do you eat sweets അല്ലെങ്കിൽ do you have sweets? ഇവിടുത്തെ have eat എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. ഈ ഷുഗറുള്ള ആളുകൾക്ക് മധുരത്തിനോട് ഭയങ്കര ആർത്തിയായിരിക്കും അല്ലേ? അപ്പോൾ എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ I really love sweets. I love sweets lot എന്ന് പറയാം. ഒരു ഭയങ്കര എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എ ലോട്ട്, ഒരുപാട് ഇഷ്ടമാണ് മധുരത്തിനോട് എന്ന് പറയുന്നതാണ് അവിടെ എ ലോട്ട് എന്ന് പറയാം. അപ്പം I love sweets a lot എന്ന് പറയാം, അല്ലെങ്കിൽ I really love sweets എന്ന് പറയാം. ഇവിടെ റിയലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. കുറച്ച് സെൻറ്റൻസേ ഉള്ളൂ, പക്ഷേ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് ഇതെല്ലാം അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ആണ്, ഇപ്പോൾ ഞാൻ മധുരം കഴിക്കാറില്ല. വെരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഞാൻ മധുരം കഴിക്കാറില്ല എന്നെങ്ങനെ എന്നുള്ളത് നിങ്ങൾ ഇംഗ്ലീഷിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് ആ ഒരു പതിവ് ഇപ്പോഴില്ല, മുമ്പൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും, ഇഷ്ടമാണ് ഒക്കെ ഉണ്ട്, പക്ഷേ ഇപ്പം രോഗം കാരണമൊക്കെ നമ്മൾ കഴിക്കാറില്ല, ആ ഒരു ശീലം നിർത്തി എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മധുരം കഴിക്കാറില്ല എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി ഞാൻ ചെയ്യുന്ന വീഡിയോസുകൾ മുടങ്ങാതെ കാണുക. ഇന്നലെ ഞാൻ ചെയ്തത് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന സെൻറ്റൻസാണ് കേട്ടോ. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് അത് കണ്ടിട്ട് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതുപോലെ പറഞ്ഞു നോക്കുക. നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള സെൻറ്റൻസാണ് ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് നിങ്ങൾ ചെക്ക് ചെയ്താലും കാണൂ കേട്ടോ. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചിലർ പറയുന്നു സാധാരണ രീതിയിൽ സാധാരണ രീതിയിലല്ലേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ സാധാരണക്കാർക്ക്, അല്ലാതെ നമ്മൾ വലിയ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് നമ്മുടെ പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവോ ഇല്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ക്ലാസ് വെച്ചിട്ടുള്ളത്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.